സംഗം ത്യജൻ സകലമാത്മസുഖാഭിലീനോ മൗനീ തതോ നഗരതീർത്ഥവനേഷ്വചാരി ഉന്മത്തമൂകബധിരാന്ധവദീശ്വരസ്ത്വം ദിവ്യപ്രഭാപരിവൃത കുസുമാസ്ത്രതുല്യ. പിന്നീട് സകല സംഘത്തെയും ഉപേക്ഷിച്ച് ആത്മസുഖത്തിൽ പൂർണ്ണമായി മുഴുകിയ അവിടുന്ന് മൗനവ്രതം സ്വീകരിച്ച് നഗരം, വനം, തീർത്ഥം എന്നിവിടങ്ങളിൽ സഞ്ചരിച്ചു. ഭ്രാന്തൻ, മൂകൻ, ബധിരൻ, അന്ധൻ എന്നൊക്കെ തോന്നിക്കുന്ന വിധത്തിൽ സഞ്ചരിച്ച ഈശ്വരനായ അങ്ങ് ദിവ്യമായ പ്രകാശത്താൽ പരിവൃതനും കാമസമാനമായ തേജസ്സുള്ളവനുമായിരുന്നു. ആത്മബോധത്തിൽ മനസ്സുറപ്പിച്ച ഋഷഭദേവൻ ശരീരബോധത്തെ വിട്ട ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങി. അപ്പോഴും അവിടുന്ന് അതി തേജസ്വിയായിരുന്നു. ഭഗവത് പ്രാഭവം അറിയാത്ത അജ്ഞാനികൾക്ക് ഭ്രാന്തനോ മൂകനോ അന്ധനോ ബധിരനോ എന്നൊക്കെ തോന്നിക്കുന്ന വിധം സാധാരണക്കാരുടെ ചേഷ്ടകളിൽ നിന്ന് തികച്ചും അന്യമായ ചേഷ്ടകളോടെ നിന്തിരുവടി പരമാനന്ദലീനനായി സഞ്ചരിച്ചു. അപ്പോൾ അവിടുത്തെ വിസർജ്യങ്ങൾക്ക് പോലും സുഗന്ധമുണ്ടായിരുന്നു. മൗനിയായി സഞ്ചരിച്ചുകൊണ്ടിരുന്ന അവിടുത്തെ മഹത്വം എന്തെന്നറിയാൻ സാധാരണക്കാർക്ക് കഴിഞ്ഞുമില്ല. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.